അല്ലെങ്കിൽ തന്നെ പരാതി എഴുതി വയ്ക്കാൻ ഇവരൊക്കെ ആരാണ്? ഈ എസ് എഫ് ഐ ക്രിമിനലുകൾ ആരാണ്? ഈ കേരളത്തിലെ കലാലയങ്ങൾ ചോരക്കളമാക്കുന്നതും മറ്റു കുട്ടികളെ പഠിക്കാൻ അനുവദിക്കാതിരിക്കുന്നതും ഈ മൃഗങ്ങളല്ലേ? ഇവനെയൊക്കെ പടപ്പിച്ചുവിട്ട എന്റെയൊക്കെ തന്തയും തള്ളയും ഈ ലോകത്തെ ഏറ്റവും വലിയ പാപികളാണ്. ഈ പറയുന്ന ഇതിലെ പ്രതികളെന്ന് പറയുന്നവന്മാരുടെ തന്തയും തള്ളയും. അയാൾ പറഞ്ഞ് പറയുന്നത് കേട്ടിട്ട് സങ്കടം വന്നു പോയി. കാരണം ഓരോ സ്ഥാനത്തിന് വേണ്ടി ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് ഇടതുപക്ഷത്തിനെ വാഴ്ത്തിപ്പാടുകയും പിണറായി വിജയന്റെ ആട്ടും തുപ്പും കേട്ട് അയാൾ കാർക്കിച്ചു തുപ്പുന്ന കഫം പോലും നക്കിയെടുക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ കേരളത്തിലെ സാംസ്കാരിക നായ്ക്കളുണ്ടല്ലോ, ഇവനൊക്കെ എന്ത് ഇവന്റെയൊക്കെ വായിൽ പഴം തിരുകി വെച്ചേക്കുകയാണോ? വൈകൃതം പിടിച്ച മൃഗീയമായ ഒരു സംഘടന എന്താണെന്ന് നിങ്ങൾ അറിയണം. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചാരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയണം. അതിനായി കാത്തിരിക്കുക ഇന്ന് ഈ ആറരയ്ക്ക്. നമസ്കാരം. ഞങ്ങൾ വാർത്താ സംബന്ധമായ ഒരു ഷൂട്ട് കഴിഞ്ഞ് സ്റ്റുഡിയോയിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇത്തരം വാർത്തകളൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ ഞങ്ങൾ വളരെ ജോളിയായിട്ടാണ് പോകുന്നത്. കാരണം എവിടെയെങ്കിലുമൊക്കെ നിർത്തി എന്തെങ്കിലുമൊക്കെ കഴിച്ച് വളരെ ജോളിയായിട്ടാണ് പോകുന്നത്. ഇതിപ്പോൾ വളരെ വിഷമം തോന്നുന്ന, സങ്കടം തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് മടങ്ങിപ്പോരുന്നത്. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി മരിച്ച, റാഗിംഗ് എന്ന് പറയാൻ കഴിയില്ല, ചില എസ് എഫ് ഐ നരാധമന്മാരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായി മരിച്ച സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ നിന്നുള്ള മടക്കയാത്രയിലാണ് ഞങ്ങൾ. സിദ്ധാർത്ഥിൻ്റെ അച്ഛനെയും അമ്മയെയും അമ്മാവനെയും ഒക്കെ കണ്ടു. പക്ഷേ അതേക്കുറിച്ച് പറയാം. അതേക്കുറിച്ച് പറയുന്നതിന് മുൻപ് തീർത്തും വിചിത്രമായ മറ്റൊരു കാര്യം ഇത് സംബന്ധിച്ച് നിങ്ങളോട് പറയാനുണ്ട്. സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ മുന്നിലായി റോഡിൽ ഒരു വലിയ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലക്സ് ബോർഡിൽ സിദ്ധാർത്ഥിൻ്റെ ചിത്രത്തിനോടൊപ്പം എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന സിദ്ധാർത്ഥിൻ്റെ മരണം എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ കുറേ വാഴ്ത്തുപാട്ടുകൾ വെച്ചിട്ട് അതിലെ ആദരാഞ്ജലികളിൽ എസ് എഫ് ഐ എന്നില്ല, D Y F I C P M ൻ്റെ ആദരാഞ്ജലികൾ, ഞങ്ങൾ കൂടെയുണ്ടാവും നീതിക്ക് എന്നുള്ളത്. പകലായതുകൊണ്ട് ആ ബോർഡിലേക്ക് കാർക്കിച്ച് തുപ്പിയില്ല. കാരണം വല്ല കമ്മികളും കണ്ടുകൊണ്ട് അവിടെ നിന്നിട്ട് വെറുതെ എന്തിനാണ് നമ്മൾ ഈ ചാപാലികളുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരാൾക്കൂട്ടം നോക്കിയപ്പോൾ എസ് എഫ് ഐ നേതാക്കൾ വന്നതാണ്. ഇപ്പോഴും വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുറേ എണ്ണം അവരെ അനുഗ അനുഗമിച്ച് വരുന്നുണ്ട്. അവരുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റോ എന്തൊക്കെയാണെന്ന് കേട്ടു. ഞങ്ങളവിടെ നിന്ന് മാറി നിന്നു. വേറെ ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മാധ്യമ പ്രവർത്തകരൊക്കെ അവിടെ നിന്ന് കുറേ മാറി നിന്നു. അത് ഒരു മരണ വീട്ടിൽ വരുമ്പോൾ പോലും നമുക്കൊരു എന്താണ് ഒരു ഒരു മാന്യതയുണ്ട്, ഒരു മര്യാദയുണ്ട്. ഇത് അതൊന്നുമല്ല. ഒരുപാട് നേരം അവിടെ ഇരിക്കുന്നു. ഈ വരുന്ന ബന്ധുക്കളെയും മാധ്യമ പ്രവർത്തകരെയും ഒന്നും ഗൗനിക്കാതെ അവരുടെ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോയതിന് ശേഷമാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഉളുപ്പ്, ഈ ഒരു ഉളുപ്പില്ലായ്മ കാണ്ടാമൃഗത്തിന് പോലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എസ് എഫ് ഐ പ്രവർത്തകർ ഈ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ ക്രിമിനലുകൾ, കൊലയാളികൾ, അവരിപ്പോഴും പാർട്ടിയുടെ ഓഫീസിൽ സുരക്ഷിതമായി ഉണ്ടെന്നാണ് ഷിബുവിൻ്റെ അമ്മാവൻ പറയുന്നത്. ഷിബുവിൻ്റെ കുടുംബത്തിൻ്റെ വാദം. അവരോട് ആരോ കൃത്യമായിട്ടുള്ള വിവരം കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. കാരണം ഒരു വേട്ടക്കാരനാണെന്ന് ഇരയാണെന്ന് തോന്നിപ്പിക്കുകയും ഇരയോടൊപ്പം നിൽക്കുകയാണെന്ന് തോന്നിപ്പിക്കുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന എന്താണ് കുറുനരി, കാട്ടുനരി, ചെന്നായ, പേപ്പട്ടി എന്നൊക്കെ പറയാം. അതുപോലെയാണ് ഇവറ്റകളുടെ സ്വഭാവം. മനസ്സിലായോ? ഒരു വീട്ടിൽ ആ പയ്യനെ കുറിച്ച് പറയുന്നത് കേട്ടു. എന്ത് മിടുക്കനായ ഒരു വിദ്യാർത്ഥി. നമ്മൾ സാധാരണ എല്ലാവരും മരണപ്പെടുമ്പോൾ ആര് മരണപ്പെട്ടാലും അതേക്കുറിച്ച് നല്ല നല്ലതേ നമ്മൾ പറയാം. അതാണ് നമ്മുടെ ഒരു രീതി. അതാണ് രഹസ്യമായി അത് അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ പരസ്യമായ അത്തരം അങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ഈ സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവസാന ഒരു വിവരം കൂടിയുണ്ട്. കാരണം സിദ്ധാർത്ഥ് മരണപ്പെട്ടതിനു ശേഷം ഏതോ ഒരു പെൺകുട്ടിയെ സിദ്ധാർത്ഥ് ശല്യപ്പെടുത്തിയെന്ന് ഒരു പരാതി ഈ നായ്ക്കൂട്ടങ്ങൾ എഴുതി വാങ്ങിയത്രേ. ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ തന്നെ പരാതി എഴുതി വാങ്ങിയാൽ ഇവരൊക്കെ ആരാണ്? ഈ എസ് എഫ് ഐ ക്രിമിനലുകൾ ആരാണ്? ഈ കേരളത്തിലെ കലാലയങ്ങൾ ചോരക്കളമാക്കുന്നതും മറ്റു കുട്ടികളെ പഠിക്കാൻ അനുവദിക്കാതിരിക്കുന്നതും ഈ മൃഗങ്ങളല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. കേരളത്തിൽ ഈ ഈ പഠിക്കാനായി മക്കളെ, നിങ്ങളാരും മക്കളെ കുരുതി കൊടുക്കാനായി ജനിപ്പിക്കില്ലല്ലോ. നിങ്ങളുടെ മക്കളൊക്കെ പഠിച്ച് നല്ല നിലയിൽ എത്തണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കൂ. അതിനു വേണ്ടിയല്ലേ നിങ്ങൾ കടം വാങ്ങിയും ലോൺ എടുത്തും കഷ്ടപ്പെട്ടുമൊക്കെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഏഹ് അപ്പോൾ ഈ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം അത് ഈ നമ്മുടെ ഈ പറഞ്ഞു വന്ന വിഷയം മാറിപ്പോവുകയാണെങ്കിൽ പോലും ഇന്ന് നമ്മുടെ നേമത്തിനടുത്ത് പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് പോകാനിടയായി. പുഞ്ചക്കരി ഞങ്ങളുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ആറേഴ് വിദ്യാർത്ഥികൾ ഇരിക്കുകയാണ്. എല്ലാത്തിനും ഒരു ഇരുപത് വയസ്സ് ആ ഒരു പ്രായപരിധിയാണ്. ഞങ്ങൾ നിൽക്കുന്നത് കൂടാതെ അത് വേറെ ആൾക്കാരുണ്ട്. ഇതൊന്നും അവരെ ഗൗനിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. മടിയിൽ തലവയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. നമ്മുടെ നാട് പോയ പോക്കാണ് ഇത്. ചിലപ്പോൾ പഴഞ്ചൻ ചിന്താഗതി ഇപ്പോഴും കൊണ്ട് നടക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷെ ഞാൻ എന്തായാലും ഈ പഴഞ്ചൻ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കുട്ടികളെ ഇങ്ങനെ രാവിലെ അഴിച്ചു വിടുന്നവർ, അഴിച്ചു വിടുന്നത് തന്നെ പറഞ്ഞു. കാരണം മര്യാദയുള്ള കുട്ടികൾ അവർ കൃത്യമായി പോയി പഠിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ അവർക്കറിയാം. കാരണം കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ല എന്നറിഞ്ഞുകൊണ്ട് അവർ പല വിദേശ രാജ്യങ്ങളിലും ജോലിക്കും അതുപോലെ വിദ്യാഭ്യാസത്തിനുമൊക്കെ പോകുന്ന നല്ല കഴിവുള്ള കുട്ടികളാണെന്നുള്ളത്. ഏ അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ രാവിലെ പട്ടികളെ അഴിച്ചു വിടാറില്ലേ, അതുപോലെ തന്നെയാണ് ഈ കുട്ടികളെ ഇറക്കി വിടുന്നവർ, ഈ ഇവരുടെ ജനിപ്പിച്ചവരുണ്ടല്ലോ, അച്ഛനും അമ്മയെന്നൊക്കെ പറയും. കാരണം അങ്ങനെ പറയാൻ കഴി ഇവരെ ഇവരെയൊക്കെ ജനിപ്പിച്ചവരെ അങ്ങനെ പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അച്ഛൻ അമ്മ എന്നൊക്കെയുള്ളത് നമ്മുടെ മലയാളത്തിലെ ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ ഒരു പദമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഇങ്ങനെ പടപ്പിച്ച് വിട്ടവരെയൊക്കെ അച്ഛൻ അമ്മ എന്നൊക്കെ വിളിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ആ പദം കൊണ്ട് തന്നെ വിശേഷിപ്പിക്കുകയാണ്. അവരൊക്കെ ഈ പട്ടിയെ അഴിച്ചു വിടുന്നത് പോലെ ഈ കുട്ടികളെ രാവിലെ തുറന്നു വിടുന്നവർ നോക്കണം, മക്കൾ എവിടെയാണ് പോകുന്നത്, മക്കൾ പള്ളിക്കൂടത്തിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് നിങ്ങൾ അയക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യമെങ്കിലും കൃത്യമായി നിങ്ങളൊന്ന് തിരക്കണം. കാരണം പഴയ കാലമല്ല ഇത്.
പഴയകാലമല്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ ആഴ്ച ഒരു പെൺകുട്ടി മൂന്ന് ആൺകുട്ടികളോടൊപ്പം നാട് വിട്ടുപോയി തിരുവല്ലയിൽ നിന്ന്. അപ്പോൾ എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ ഒത്തയോ എന്ന് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. വെറുതെ പോലീസിന് പണി ഉണ്ടാക്കാം എന്നല്ല ഉള്ളതല്ലാതെ പിന്നെ ഇതൊക്കെ എന്താണ്? ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ തലയിൽ കെട്ടി വയ്ക്കും. ഈ പയ്യന്മാർ മോശമൊന്നുമല്ല, ഇതുപോലുള്ള വാൽപ്ലക്കുകളെല്ലാം കൂടി ഇതുപോലുള്ള ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളുടെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അതുകൊണ്ട് ഒരു സംസ്കാരം വേണം, മര്യാദ വേണം. ആ രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുത്തില്ലെങ്കിൽ അത് വലിയ ഭവിഷ്യത്തിലേക്ക് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. ഈ എസ് എഫ് ഐയെ കുറിച്ചാണ്. എസ് എഫ് ഐ ഈ ഇതുപോലുള്ള ആൾക്കാർ എല്ലാം പ്രവർത്തിക്കുന്നത് എവിടെയാണ്? ഏത് എ ബി വി പിയിലാണോ? കെ എസ് യുവിലാണോ? അല്ല, എസ് എഫ് ഐയിലാണ്. എസ് എഫ് ഐയിലാണ് ഇതുപോലുള്ള ആൾക്കാരെല്ലാം പ്രവർത്തിക്കുന്നത്. കാരണം എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് തന്തയില്ലായ്മത്തരം ചെയ്താലും പാർട്ടി കൂടെയുണ്ട്, പ്രസ്ഥാനം കൂടെയുണ്ട്. ഏ ഇവർ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, മനുഷ്യനാകണം മനുഷ്യനാകണം. നമുക്കത് പാടിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ മനുഷ്യരാണ്. ഇവർ മനുഷ്യരല്ലെന്നും തങ്ങൾ മൃഗങ്ങൾ മൃഗ മൃഗങ്ങളുടെ സ്വഭാവ വാസനയുള്ളവരാണെന്നും അവർക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ടാണ് അവരിടയ്ക്കിടെ ഇങ്ങനെ പാടുന്നത് മനുഷ്യനാകണം മനുഷ്യനാകണമെന്ന്. ഈ മനുഷ്യനാകണം, മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പം ഞങ്ങൾ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ സിദ്ധാർത്ഥ് ആ ഒരു ഇരുപത് വയസ്സ് പത്തിരുപത് വയസ്സായ ആ പയ്യന് അവൻ എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരിക്കാം. അവൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു, വിദേശത്തായിരുന്നു. ആ മനുഷ്യൻ ഇത് അറിഞ്ഞുകൊണ്ടാണ് മകൻ ആക്സിഡന്റിൽ മരിച്ചു എന്നാണ് ആ മനുഷ്യൻ അറിഞ്ഞത്. അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത് മകൻ മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ എന്തുമാത്രം സ്വപ്നങ്ങളുണ്ടാവും, എന്തുമാത്രം നമ്മളൊരു നമ്മളൊരു ചെറിയ ഒരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യത്തെക്കുറിച്ച് പോലും നമ്മൾ എന്തെല്ലാം സ്വപ്നം കാണുന്നുണ്ട് ഇല്ലേ? ഒരു യാത്രയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണത്തെക്കുറിച്ച്, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പല നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുന്നില്ലേ? പക്ഷേ ഇതുപോലുള്ളവരുടെ ഈ പ്രായത്തിലുള്ള സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രായത്തിലുള്ളവരുടെ സ്വപ്നം എന്താണ്? തങ്ങളുടെ മക്കൾ വളർന്ന് നല്ല ഭാവിയിൽ നല്ല അവർ വളർന്ന് വലുതാകണം, അവർ അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം, അവരൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തണം എന്നൊക്കെയാണ്. പക്ഷേ ഈ ഈ ക്രൂരൻ ഈ ക്രൂരന്മാർ ഇവനെയൊക്കെ പടപ്പിച്ചുവിട്ട എന്റെയൊക്കെ തന്തയും തള്ളയും ഈ ലോകത്തെ ഏറ്റവും വലിയ പാപികളാണ്. ഈ പറയുന്ന ഇതിലെ പ്രതികളെന്ന് പറയുന്നവന്മാരുടെ തന്തയും തള്ളയും അയാൾ പറഞ്ഞ് പറയുന്നത് കേട്ടിട്ട് സങ്കടം വന്നു പോയി. കാരണം വയറിൽ നഗ്നനായി നൂറ്റി മുപ്പത് കുട്ടികളുടെ മുന്നിൽ വെച്ച്, പത്ത് നൂറ്റി മുപ്പത് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ നഗ്നനായി ഈ സിദ്ധാർത്ഥിനെ മർദ്ദിക്കുകയും അത് കഴിഞ്ഞിട്ട് കാലിൽ വയറ് കെട്ടി നിലത്തുകൂടി വലിച്ചഴിച്ചു കൊണ്ട് ഒരു പാറപ്പുറത്ത് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? I S ഇത് ചെയ്യും. ആരാണ്? I S ഭീകരർ. I S ഭീകരർ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചെയ്യും. നിങ്ങൾ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം. കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ ബാനറുകളൊന്ന് നോക്കുക. സംഘിക്കാനെന്നും ഒക്കെ പറഞ്ഞ് ഇവരെഴുതിയിരിക്കുന്ന ബാനറുണ്ടല്ലോ, കറുത്ത ബാനറിൽ വെള്ള അക്ഷരം കൊണ്ടാണ് ഇവരുടെ ബാനർ എഴുതുന്നത്, വൃത്തിയില്ലാത്ത വടിവില്ലാത്ത അക്ഷരങ്ങളിൽ. അതുപോലെയല്ലേ I I എസിൻ്റെയും ഹമാസിൻ്റെയും ഒക്കെ ബാനറുകൾ? പണ്ടിങ്ങനെയായിരുന്നു എസ് എഫ് ഐയും ഡി വൈ എഫ് ഐക്കും ഒക്കെ ബാനർ എഴുതിയിരുന്നത്. നല്ല വടിവത്ത, കയ്യിലിരിപ്പ് മോശമാണെങ്കിലും നല്ല വടി വടിവത്ത അക്ഷരങ്ങളിൽ വളരെ ഭംഗിയായാണ് അവർ ബാനർ എഴുതിയിരുന്നത്. ഇന്ന് അതല്ല സ്ഥിതി. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഹമാസും I S ഭീകരരും ചെയ്യുന്ന അതേ ക്രൂരതയാണ് ഇപ്പോൾ ഈ നായിൻ്റെ മക്കളും ചെയ്തിരിക്കുന്നത്. അവനെയൊക്കെ നായിൻ്റെ മക്കളെന്ന് അങ്ങനെ പോലും വിളിക്കാൻ പാടില്ല. കാരണം നായ നന്ദിയുള്ള ഒരു മൃഗമാണ്. ഇവൻ്റെയൊക്കെ തന്തയും തള്ളയും ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ പ്രതിപ്പട്ടികയിലുള്ള ഈ ചെയ്ത മൃഗങ്ങളുടെ തന്തയും തള്ളയും, മൂന്ന് തെമ്മാടികൾ ഇവിടെ തിരുവനന്തപുരത്തുള്ളവന്മാരെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ കേൾക്കണമെങ്കിൽ നീയൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും നികൃഷ്ടരായ പിന്നെ ജന്മങ്ങൾ. ഇതുപോലുള്ള ഇതുപോലുള്ള മൃഗങ്ങളെ, കാരണം സാധാരണക്കാർ മനുഷ്യരെയല്ലേ പ്രസവിക്കുന്നത്, ഇത് മനുഷ്യൻ്റെ സ്വഭാവത്തോടു കൂടി മൃഗങ്ങളെ പ്രസവിച്ചുണ്ടാക്കിയ നീയൊക്കെയാണ് ഈ ലോ ഇവിടുത്തെ ഏറ്റവും ഇവിടുത്തെ ശാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളുടെയൊക്കെ ഈ മക്കളെയൊക്കെ നേരെ ചൊവ്വെ വളർത്തണം, മനസ്സിലായി? ഒരു മനുഷ്യ ജീവൻ, ഒരു ജീവനുള്ള ഒരു മനുഷ്യ ശരീരത്തോടാണ് നിന്റെയൊക്കെ മക്കൾ ഈ ക്രൂരത കാണിച്ചതെന്ന് കൂടി ഓർക്കണം. ഈ ആ പെറ്റമ്മയുടെ ശാ ഇത് കണ്ണീരുണ്ടല്ലോ, അവരുടെ കണ്ണീരിൽ നിന്ന് കണ്ണീർ ഒലിച്ചിറങ്ങുന്ന കണ്ടു, അവരുടെ കണ്ണീരുണ്ടല്ലോ പൊള്ളിക്കും. ഇനി എന്തൊക്കെ നീയൊക്കെ എത്ര ഒരു ചുക്കും സംഭവിക്കില്ല എന്നറിയാം, ഒരു ചുക്കും സംഭവിക്കില്ല എന്നറിയാം. കാരണം ഇത് എന്താണ്, എസ് എഫ് ഐ ആണ് പാർട്ടി, മാതൃ സംഘടന സി പി എം ആണ്, crime criminal party of India. അതുകൊണ്ട് തന്നെ ഒരു ഒന്നും സംഭവിക്കില്ല, മനസ്സിലായോ? അപ്പൊ ഈ ഇത് നമുക്കത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവര് എന്ത് കോടതി ഇവരെ വെറുതെ വിട്ടാലും, കോടതി ഇവരെ വെറുതെ വിട്ടാലും ദൈവത്തിന്റെ കോടതി ഇവരെ വെറുതെ വിടില്ല. എനിക്ക് പറയാനുള്ളത് ഒരു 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 കാര്യമേ ഉള്ളൂ, ഇവരെയൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം, ജനങ്ങൾ. കാരണം പൊതുനിരത്തും വിദ്യാലയങ്ങളൊന്നും എൻ്റെ അമ്മയുടെ കെട്ടിയവൻ്റെ വകയല്ല, അത് ആദ്യം മനസ്സിലാക്കണം, മനസ്സിലായോ? അത് ഒരു പാർട്ടിയുടെ ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല, ഏ അത് അവിടുത്തെ പൊതു പൊതു സ്ഥാപനങ്ങളാണ്. ഇവിടുത്തെ പാവപ്പെട്ടവനും പണക്കാരനും ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയ ഭേദമില്ലാതെ കുട്ടികൾക്ക് പഠിക്കേണ്ട കലാലയങ്ങളാണ്. അവിടെയാണ് ഈ നായ്ക്കൂട്ടങ്ങൾ ഈ നായ്ക്കൂട്ടങ്ങൾ ഇത്തരം ക്രൂരതകൾ കാണിക്കുന്നത്. ഈ ഈ വേട്ട നായ്ക്കൾ, വേട്ട നായ്ക്കൾക്ക് പോലും ഒരു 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 അന്തസ്സുണ്ട്. കാരണം ഹിംസ്ര മൃഗ മൃഗങ്ങൾ പോലും അവർക്ക് വിശക്കുമ്പോൾ മാത്രമേ അവർ ഇരകളെ കൊന്നു തിന്നു തിന്നു. അതും സ്വന്തം വിഭാഗത്തിൽപ്പെട്ടുന്നവരെ അവർ കൊല്ലില്ല. ഇതങ്ങനെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ കുട്ടി, നിങ്ങൾ ഈ കേൾക്കുന്ന ഓരോ, നിങ്ങൾ വിചാരിക്കും ഇത്രയും ഇത് ഈ പറയുന്നവന് എന്താ ഭ്രാന്താണോ, അല്ലെങ്കിൽ അവൻ എന്തിനാ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. എൻ്റെ വീട്ടിലെ ഒരു കുട്ടി എന്നുള്ള നിലയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ വീട്ടിലെ കുട്ടിയാണെങ്കിൽ അവനൊക്കെ ജീവനോടെ ഇരിക്കില്ല, അത് വേറെ കാര്യം. പിന്നെ ഞാൻ പറയുന്നത് അപ്പം ഈ ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വേദന, അവരെ അനുഭവിക്കുന്ന ഈ വേദന, ഒരു കുട്ടി അവരൊന്ന് നോക്കൂ, ഉറക്കത്തിൽ പോലും അവരെ അലട്ടുന്നുണ്ടാവാം. അവരുടെ മകൻ്റെ നിലവിളി, അലർച്ച, ഇപ്പോൾ അവർ ചെയ്ത കാര്യങ്ങൾ ഒക്കെ ഉറക്കത്തിൽ പോലും ഈ അച്ഛനെയും അമ്മയെയും ഒക്കെ അലട്ടുന്നുണ്ടാവാം, അല്ലേ? ആ പിന്നെ അച്ഛനും അമ്മമാരുടെ ശാപം ഈ നായ്ക്കൂട്ടങ്ങളുടെ തലയിൽ വീഴും. പിന്നെ അറിയാലോ, ഇവിടെ പോലീസ്, കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോയി പ്രതികളെ പിടിച്ചുകൊണ്ട് വരാൻ തക്ക വിധം സാമർഥ്യവും വൈദഗ്ധ്യവും പരിശീലനവുമുള്ള ലോകത്തിലെ തന്നെ മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളൊരു സേനയാണ് നമ്മുടെ പോലീസ് സേന. ആ പോലീസ് സേനയിലുള്ളവർക്ക് ഈ മൂക്കിൻ്റെ താഴെ ഒരു ഉള്ള യുവമാരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ അവർ പോലീസിനെ നമ്മൾ കുറ്റപ്പെടുത്തില്ല. കാരണം പോലീസ് നിസ്സഹായരാണ്, പോലീസ് നിസ്സഹായരാണ്. ഇതുപോലുള്ള ക്രിമിനലുകൾ, വിജയൻ എന്ത് പറയുന്നു, ശശി എന്ത് പറയുന്നു, ഗോവിന്ദൻ എന്ത് പറയുന്നു, ഏഹ് അതുപോലെ ഈ ആനയെയും ആനപ്പിണ്ടത്തെയും പോലും പേടിക്കേണ്ട അവസ്ഥയാണ് പോലീസിന്. വിജയൻ പറയുന്നത് കേൾക്കണം, അതുപോലെ ഹസൻ മുബാറക്കും നിതിൻ പുല്ലനും ആർഷോയും പറയുന്നത് കേൾക്കണം. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഈ പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ ഒരു കുറഞ്ഞതൊരു മൂന്ന് നാല് ദിവസമെങ്കിലും എടുക്കും. ഈ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആ ഒരു ദയനീയ ഭാവത്തിലുള്ള, കാരണം കേരളമാണ്, കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ആലോചിക്കണം. ആൾക്കൂട്ടക്കൊല യു പിയിൽ വരുമ്പോൾ ഇവിടെ തുണി അഴിച്ച് തലയിൽ കെട്ടി കുനിഞ്ഞു നിന്ന് ആടുന്നവന്മാരുണ്ടല്ലോ റോഡിൽ, സാംസ്കാരിക നായ്ക്കളും ഇടതുപക്ഷ സഹയാത്രികരുമൊക്കെ. ഈ പട്ടികൾ കാണുന്നുണ്ടോ ഇതൊക്കെ? ഈ പട്ടികൾ എന്താ പ്രതികരിക്കാത്തത്? സാംസ്കാരിക പട്ടികൾ എന്താ പ്രതികരിക്കാത്തത്? സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സാംസ്കാരിക പട്ടികളുണ്ടല്ലോ. ഓരോ സ്ഥാനത്തിന് വേണ്ടി ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് ഇടതുപക്ഷത്തിനെ വാഴ്ത്തിപ്പാടുകയും പിണറായി വിജയന്റെ ആട്ടും തുപ്പും കേട്ട് അയാൾ കാർക്കിച്ചു തുപ്പുന്ന കഫം പോലും നക്കിയെടുക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ കേരളത്തിലെ സാംസ്കാരിക നായ്ക്കളുണ്ടല്ലോ. ഇവനൊക്കെ എന്ത്, ഇവന്റെയൊക്കെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണോ? ഈ സാംസ്കാരിക നായിക നായകന്മാരുടെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണോ? അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ പറയുന്നത് വരുന്നത് വിഷ്ണു ഈ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നാണ്. സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയ്ക്കും അമ്മാവനും, അമ്മാവൻ ഷിബു, അദ്ദേഹമാണ് വയനാട് പോയി ഈ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് കൃത്യമായി അറിഞ്ഞത്. അദ്ദേഹത്തിനും ഒക്കെ ഒരുപാട് പറയാനുണ്ട്, ചില വെളിപ്പെടുത്തലുകൾ നടത്താനുണ്ട്. അത് ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ഞങ്ങൾ ഡി എൻ എ ന്യൂസിൽ കൂടി നിങ്ങളുടെ മുന്നിലെത്തിക്കും. ആരും നിങ്ങൾ കേരളത്തിലെ ഓരോ അച്ഛനമ്മമാരും ഇത് കാണാതിരിക്കരുത്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളായ മക്കളുള്ള അച്ഛനമ്മമാർ ഇത് കാണാതിരിക്കരുത്. കാരണം എസ് എഫ് ഐ എന്ന വൈകൃതം പിടിച്ച മൃഗീയമായ ഒരു സംഘടന എന്താണെന്ന് നിങ്ങൾ അറിയണം. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചാരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയണം. അതിനായി കാത്തിരിക്കുക ഇന്ന് ഈ ആറരയ്ക്ക്. അപ്പോൾ കേരളത്തിലെ ഓരോ അച്ഛനമ്മമാരും ഇത് കാണുക, അഭിപ്രായങ്ങൾ പറയുക.